നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. നാളെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ആറാം തീയതി സീറോ മലബാർ മെത്രാന്മാരുടെ സിനഡ് അങ്ങ് കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിൽ ആരംഭിക്കുകയാണ്. ഇപ്പോൾ കിട്ടിയ വാർത്തയനുസരിച്ച് സിനഡ് മെത്രാന്മാരുടെ മാനസാന്തരത്തിന് വേണ്ടി ധ്യാനപ്രസംഗം നടത്തുന്നത് കണ്ണൂർക്കാരൻ Pamplani അത്രേ. ഇത് കേട്ട് ആളുകൾ ഞെട്ടിപ്പോയി. ഇപ്പോൾ Pamplani എന്ന വിഷപ്പാമ്പിനെ പറ്റി സീറോ മലബാർ സഭയിലെ ആഗോള സഭയിലെ വിശ്വാസികളൊക്കെ ലജ്ജയോടെ നോക്കി കാണുമ്പോൾ അദ്ദേഹം തന്നെ സീറോ മലബാർ മെത്രാന്മാരെ ധ്യാനിപ്പിച്ച് മാനസാന്തരപ്പെടുത്താൻ പോകും. അല്ലയോ സീറോ മലബാർ മെത്രാന്മാരെ, ഈ Pamplani നിങ്ങളെ ധ്യാനിപ്പിച്ച് മാനസാന്തരപ്പെടുത്തുന്നതിൽ ഭേദം നിങ്ങളെയൊക്കെ നന്നാക്കാൻ ഞങ്ങളുടെ ഈ അങ്കമാലിയിൽ അങ്കമാലി ഡയറീസ് എന്ന സിനിമയിൽ അഭിനയിച്ച് പ്രസിദ്ധനായ ആ Thondunga jos എന്ന പോർക്ക് വെട്ടുകാരനുണ്ടല്ലോ, അദ്ദേഹമാണ് നിങ്ങളെ ധ്യാനിപ്പിക്കാൻ പറ്റിയ ആള്. അങ്കമാലിയിലെ പ്രസിദ്ധനായ സിനിമാ നടനും പോർക്ക് വ്യാപാരിയുമായ ആ Thondunga ജോസിന് അങ്കമാലി പോർക്കുകളുടെ കഴുത്തറക്കേണ്ട ആവശ്യമില്ല, തലക്കടിച്ച് കൊല്ലേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ കൈവിരലുകൾ കൊണ്ട് പോർക്കുകളെ കൊല്ലാൻ കഴിയും. ആ Thondunga jos ഈ മെത്രാന്മാർക്ക് ഒരു ധ്യാനപ്രസംഗം നടത്തിയാൽ എത്ര വേഗം മെത്രാന്മാരെ മാനസാന്തരപ്പെടുത്താൻ കഴിയും. അങ്കമാലി പോർക്കിന്റെ രൂപസാദൃശ്യ സൗന്ദര്യമുള്ള ആ പാമ്പ്ളാനിയെയും മാനസാന്തരപ്പെടുത്താൻ Thondunga ജോസിന് കഴിയും. അങ്കമാലിയിലെ പന്നി വ്യാപാരിയായ Thondunga ജോസിന്റെ മുമ്പിൽ ഒരു കൈയൊന്ന് ഞൊടിച്ചാൽ, വിരലൊന്ന് ഞൊടിച്ചാൽ പന്നികൾ പോലും നിശ്ചലരാകും. ആ Thondunga jos തന്നെ, അങ്കമാലി ഡയറീസിലൂടെ പ്രസിദ്ധനായ Thondunga jos തന്നെ സീറോ മലബാർ മെത്രാന്മാരെ ഒന്ന് ധ്യാനിപ്പിച്ച് ഇന്ന് സഭ നേരിടുന്ന ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കണം. ആ പാമ്പ്ളാനിക്കും Thondunga ജോസിന്റെ ധ്യാന പ്രസംഗം നന്നായിരിക്കും. സീറോ മലബാർ മെത്രാന്മാരും ഇന്ന് വലിയ ദുരവസ്ഥയിലാണല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തെ ക്ഷണിച്ചു കൊണ്ടുപോയി ആ സെന്റ് തോമസിന്റെ സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്തിൽ ഒരു ധ്യാനമങ്ങ് നിങ്ങൾക്ക് തന്നാല് സഭ രക്ഷപ്പെടും. എറണാകുളം അങ്കമാലിയിലെ പ്രശ്നങ്ങളൊക്കെ Pamplani പരിഹരിക്കും. അങ്കമാലി പോർക്ക്, പോർക്കിന്റെ വ്യാപാരി Thondunga ജോസിനെ നിങ്ങൾ ജയ് വിളിക്കും. അദ്ദേഹത്തിന് നിങ്ങൾ ഷെവലിയർ സ്ഥാനവും കൊടുക്കും. നന്ദി, നമസ്കാരം.